Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളുള്ളത് മൂരാട് പാലത്തിനോട് ചേർന്നുള്ള ബ്രദേഴ്സ് സ്റ്റോപ്പ് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. ഈ ബ്രദേഴ്സ് സ്റ്റോപ്പിൽ എന്നുള്ള പ്രധാനപ്പെട്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിലവിൽ ആറ് വരിയും ദേശീയപാത ബ്രദേഴ്സ് സ്റ്റോപ്പ്, അതേപോലെ പാലയാട്ട് നട അരവിന്ദ ഘോഷ്, പാലോളിപ്പാലം ഈ ഭാഗത്തൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇവിടെയുള്ള യാത്രക്കായ ആളുകൾ, റോഡ് കാൽനട യാത്രക്കായ ആളുകൾ ഇപ്പോഴും ഈ ദേശീയപാതയിലൂടെ ക്രാഷ് ബാരിയറിന്റെ ഗ്യാപ്പിനിടയിലൂടെയാണ് ആളുകൾ ക്രോസ് ചെയ്യുന്ന. നീണ്ട സമയം കാത്തുനിന്നതിന് ശേഷം ഇപ്പൊ ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾക്ക് ചെവി കേൾക്കില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ആ രീതിയിലാണ് റോഡ് ക്രോസ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം പാലോളി പാലം, കഴിഞ്ഞ മാസങ്ങൾക്ക് മുന്നേ പാലോളി പാലം ഇതേ അരവിന്ദ ഘോഷ് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ആള് പോലീസ് വാഹനം ഇടിച്ച് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതേ റോഡ് ക്രോസ് ചെയ്യുന്നു. പിന്നെ വേറൊരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ആളുകൾ ഇപ്പോൾ ഒരു ഡ്രൈനേജ് ഉണ്ട്. അതായത് നമ്മുടെ ബ്രദേഴ്സ് സ്റ്റോപ്പിന്റെ ഈ ഒരു ഭാഗത്ത് ഡ്രൈനേജ്, ഇത് സ്ട്രീ ഡ്രൈനേജ് അല്ല, അണ്ടർ പാസേജ് ആണ്. ഇതിലെ സ്ട്രീറ്റ് ലൈറ്റ് അനുവദിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ സമരം ചെയ്തിരുന്നു. സത്യത്തിൽ ഇത് ഡ്രൈനേജ് ആണ്. ആ പൈപ്പൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പം ഇപ്പം മഴ പെയ്തപ്പോൾ ഇതിനകത്തോടെ വെള്ളമൊക്കെ കൃത്യമായിട്ട് ഒഴിച്ച് നല്ല ഒലിച്ച് പോയിട്ട് ഇവിടെ ചളിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ബൈക്കും അതേപോലെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇപ്പോൾ അതിലെ ക്രോസ് ചെയ്യാൻ പേടിയുള്ള ആളുകൾ ഇതിലെയാണ് സത്യത്തിൽ ക്രോസ് ചെയ്യുന്നത്. സത്യത്തിൽ നമ്മൾ ഈ ഒരു പ്രദേശത്ത് ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് തുറന്നു കൊടുക്കേണ്ട സമയം എന്നോ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കും. ഇവിടെ മറ്റു പ്രദേശങ്ങളിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഇല്ലെങ്കിലും ഇവിടെ വളരെ നിർബന്ധമാക്കപ്പെട്ട സംഗതിയാണ് ഫൂട്ട് ഓവർ ബ്രിഡ്ജ്. മറ്റെന്താ കാരണം പ്രത്യേകിച്ച് പറയാനുള്ള കാരണം വെച്ചാൽ ഇവിടെ മൂന്ന് സ്കൂളിൽ J N M G H S high school, അതോടൊപ്പം തന്നെ Chettiyath U P school, Cheenam വീട്, ഈ മൂന്ന് സ്കൂളിലെയും വിദ്യാർത്ഥികൾ ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് ഇരു സൈഡിലെയും കുട്ടികൾ റോഡ് ക്രോസ് ചെയ്ത് സ്കൂളിലേക്ക് പോകും, തിരിച്ചു വരുമ്പോഴൊക്കെ ഈ ക്രാഷ് ബാരിയറിന്റെ മുകളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ മൂരാട് പാലം ഉൾപ്പെടെ പാലൂർ പാലം വരെയുള്ള ദേശീയപാതയുടെ ആറ് വരിയുടെയും താറിങ് കഴിഞ്ഞു, സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളെല്ലാം സ്ഥാപിച്ചു. വലിയ മാറ്റം തന്നെയാണ്, ആളുകൾക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടുന്നതാണ്. എന്നാൽ വർക്ക് ആ മാറ്റം എല്ലാ ആളുകൾക്കും ഒരേപോലെ ഉപയോഗിക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ ഈ നിലവിലുള്ള ആ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ വർക്ക് കൂടി കഴിയേണ്ടത്. ഇപ്പം പഴയ മൂരാട് പാലത്തിലൊക്കെ നമ്മൾ പണ്ടത്തെ സാഹചര്യമൊക്കെ നമുക്കറിയാം. ഒരു വാഹനം നിർത്തിയിട്ട് മറുവാ ഒരു മറു സൈഡിലെ വാഹനങ്ങൾ പോയതിന് ശേഷമാണ് ഓപ്പോസിറ്റ് സൈഡിലുള്ള വാഹനങ്ങൾ പോകാനുള്ള സംവിധാനം കേരളത്തിൽ തന്നെ അത്യപൂർവമായ ഒരു കാഴ്ചയായിരുന്നു. ആ ഒരു ആചാരങ്ങൾക്കൊക്കെ എന്തായാലും വിരാമം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ദേശീയപാതയിൽ യാതൊരു ട്രാഫിക് ബ്ലോക്കും ഇല്ലാതെ വാഹനങ്ങൾ അങ്ങനെ ഒരു മൂരാട് പാലം ഉണ്ടായിരുന്നു എന്ന് പോലും ഓർക്കാൻ പറ്റാത്ത രീതിയിൽ ചീറിപ്പാഞ്ഞു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ആളുകൾക്ക് സ്കൂളിലും മറ്റ് ഫംഗ്ഷനുകളിലും അതോടൊപ്പം തന്നെ മറ്റ് ലേറ്റാകുന്ന ആളുകൾ മൂരാട് പാലം ബ്ലോക്കായിരുന്നു എന്ന് പറയുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലമൊക്കെ കഴിഞ്ഞുപോയി. ആ മൂരാട് പാലത്തെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തിയ എല്ലാത്തിനും മൂരാട് പാലത്തെ പഴിചേർത്തിരുന്ന ഒരു കാലമുണ്ട്. ആ കാലമൊക്കെ അവസാനിച്ചു. അപ്പോൾ നമ്മുടെ മൂരാട് പാലം കഴിഞ്ഞിട്ടുള്ള നമ്മളെ ഓയിൽ മില്ലിന്റെ ഭാഗത്തുള്ള അണ്ടർ പാസേജിന്റെ വർക്കും ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും മൂരാട് പാലത്തിന്റെ വർക്ക് കഴിഞ്ഞു എന്നതിനപ്പുറത്ത് നമ്മൾ പഴയ മൂരാട് പാലത്തിന്റെ ആ ഒരു ആർച്ചും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴും കാണാൻ സാധിക്കും. എന്നാൽ ഈ ഒരു ഇതേ ഒരു ആർച്ച് നമ്മളിപ്പോൾ ചോറോട് ഗേറ്റ് ആ റെയിൽവേ ക്രോസിങ്ങിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഈ സമാനമായിട്ടുള്ള ആർച്ച് ഇവിടെ കോൺക്രീറ്റ് ആണെങ്കിൽ അവിടെ സ്റ്റീലാണ് എന്നത് മാത്രമേ വ്യത്യാസമുള്ളൂ. എന്തായാലും ഈ കോൺക്രീറ്റ് റോഡും അതോടൊപ്പം ദേശീയപാതയൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിലും അതിന്റെ ഗുണഫലങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഈ ആറ് വരി പാതയുടെയും വർക്ക് കഴിഞ്ഞതിന് ശേഷം ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജുകൾ എത്രയും പെട്ടെന്ന് നിർമ്മിക്കേണ്ടതുണ്ട്. കാസർഗോഡ് ജില്ലയിൽ ഊരാളുങ്കളൊക്കെ വർക്കെടുത്ത പ്രദേശത്തൊക്കെ ഇത്തരത്തിൽ സ്കൂളുകളുള്ളിടത്തൊക്കെ ഫൂട്ട് ഓവർ ബ്രിഡ്ജൊക്കെ എന്നോ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം കുട്ടികളാണ്, നമ്മളൊക്കെ അവരുടെ കുട്ടികളൊക്കെ സ്കൂൾ പോകുന്നുണ്ട്. അപ്പോൾ അപകടം ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ അപകടമൊക്കെ ഒഴിവാക്കണമെങ്കിൽ തീർച്ചയായും അധികാരികൾ ശ്രദ്ധയിലെത്തണമെങ്കിൽ ഇത്തരം വീഡിയോകൾ ഷെയർ ചെയ്യുക. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തോടെ നമ്മൾ എം എൽ എ എം പിമാർ ഇതിലേക്ക് ശ്രദ്ധയിലെത്തിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും.
അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ
വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ ജനങ്ങൾ ഈ ഒരു ആവശ്യങ്ങൾ ഉന്നയിച്ചാൽ മാത്രമേ കാര്യങ്ങൾ കിട്ടൂ. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ട്. അതേപോലെ നമ്മൾ വിദ്യാർത്ഥികളുടെ ജീവന് ഭീഷണിയാണ് ഇത്തരം വിഷയങ്ങളിൽ എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാവട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ പാലയാട്ട് നട ഓൾറെഡി ഒരു പിന്നെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരേണ്ടതുണ്ട്, പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. അതൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്.